നമസ്കാരം, ദേവാങ്കണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു വിശ്വാസപ്രകാരം ഏഴ് ചിരഞ്ജീവികളാണുള്ളത്. എന്നാൽ പരമശിവൻ എന്നും നിനക്ക് പതിനാറായിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ച മാർക്കണ്ഡേയനും ചിരഞ്ജീവിയായി കണക്കാക്കാം. ഹനുമാൻ, മഹാബലി, പരശുരാമൻ, അശ്വത്ഥാമാവ്, വേദവ്യാസൻ, വിഭീഷണൻ, കൃപാചാര്യൻ എന്നിവരാണ് ചിരഞ്ജീവികൾ. ചിരഞ്ജീവികളായ ഇവർ എവിടെയാണ് ഇപ്പോൾ വസിക്കുന്നതെന്ന് ഇതേപ്പറ്റി ചില സൂചനകൾ നമുക്ക് ലഭ്യമാണ്. അവരെല്ലാം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹനുമാൻ ഗന്ധമാദൻ പർവ്വതത്തിലാണ് ഹനുമാൻ വസിക്കുന്നത്. ഏറെ ദിവ്യശക്തിയുള്ള ഹനുമാൻ സ്വാമിക്ക് ഏത് രൂപവും സ്വീകരിക്കാം. നമുക്ക് മുമ്പിൽ ഏതൊരാപത്തിലും സ്വാമിക്ക് പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. ഈ പർവ്വതത്തിൽ തന്നെയാണ് ഹനുമാൻ വസിക്കുന്നത് എന്ന് പറയാൻ കാരണം മഹാഭാരതത്തിൽ പറയുന്നത് പ്രകാരം നിത്യതപസ്സിലായിരുന്ന ഹനുമാനെ ഇവിടെ വെച്ചാണ് ഭീമൻ കാണുന്നത്. മഹാബലി. ഭാഗവത പ്രകാരം മഹാബലി സുതലത്തിലാണ് വസിക്കുന്നത്. എല്ലാ വർഷവും ഓണത്തിന് മഹാബലി നമ്മെ കാണാൻ വരുന്നു. പരശുരാമൻ. മാതാവ് വൈഷ്ണവ ക്ഷേത്രത്തിന് സമീപത്തുള്ള മഹേന്ദ്ര പർവ്വതത്തിലാണ് പരശുരാമൻ വസിക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് ഭഗവാനെ നേരിട്ട് ദർശിക്കുവാൻ സാധ്യമല്ല. അത്രയും ദിവ്യശക്തിയുള്ളവർക്ക് മാത്രമേ പരശുരാമനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. രാമായണത്തിലാണ് പരശുരാമന്റെ വാസസ്ഥലത്തെക്കുറിച്ച് പരാമർശമുള്ളത്. അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് ഇന്നും കാൺപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രത്തിൽ ഇന്നും വെളുപ്പിനെ, അതായത് നാല് മുപ്പതിന് ജലാഭിഷേകം ചെയ്തു വരുന്നു എന്നാണ് ആ ക്ഷേത്രത്തിലെ ഐതിഹ്യം. അദ്ദേഹത്തെ പലരും പലയിടത്തും വെച്ച് കണ്ടതായി പറയപ്പെടുന്നു. ഗുജറാത്ത്, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് പത്തടി ഉയരവും നെറ്റിയിൽ നിന്ന് ചോര ഒലിക്കുന്നതുമായ അശ്വത്ഥാമാവിനെ കണ്ട് എന്ന് ഭക്തർ പറയുന്നത്. എന്നാൽ പുരാണങ്ങൾ പ്രകാരം വ്യാസമഹർഷിയുടെ ആശ്രമത്തിലാണ് അശ്വത്ഥാമാവ് വസിക്കുന്നത്. വേദവ്യാസൻ. വേദവ്യാസൻ ഹരിദ്വാർ, വൃന്ദാവൻ, ചിത്രകൂടം എന്നീ സ്ഥലങ്ങളിൽ വസിച്ചു പോരുന്നു. ഇദ്ദേഹത്തിന് ദിവ്യശക്തി ഉണ്ട്. മൂന്ന് ആചാര്യന്മാരായ ആദി ശങ്കരാചാര്യർ, രാമാനുജാര്യ, മധുവാചാര്യ എന്നിവർ വേദവ്യാസനെ ബദരീനാഥിൽ വെച്ച് കണ്ടിരുന്നു. എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മധുവാചാര്യരാണ് അവസാനമായി വേദവ്യാസനെ ദർശിച്ചത്. വിഭീഷണൻ. ഗോസ്വാമി തുളസിദാസും അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് വിഭീഷണനെ കണ്ടു എന്ന് പറയുന്നു. ഇപ്പോഴും ലങ്കയിലാണ് വിഭീഷണൻ വസിക്കുന്നത്. എന്നാൽ എന്നും ജഗന്നാഥന് വണങ്ങുവാൻ അദ്ദേഹം എത്തുന്നു. ദിവ്യശക്തിയുള്ളവർക്ക് മാത്രമേ വിഭീഷണനെ കാണാൻ സാധിക്കൂ. ലങ്കയിൽ എന്നും ധർമ്മവും നീതിയും നിലനിർത്താൻ ശ്രീരാമസ്വാമിയാണ് വിഭീഷണനെ ചിരഞ്ജീവിയാക്കിയത്. മഹാഭാരതത്തിലും വിഭീഷണനെ പറ്റി പരാമർശമുണ്ട്. കൃപാചാര്യർ ഹിമാലയത്തിലാണ് വസിക്കുന്നത്. ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ വസിച്ചു വരുന്നു. കൃപാചാര്യർ മഹാഭാരത യുദ്ധത്തിൽ കുരുവംശത്തിൻ്റെ കുലഗുരുവായിരുന്നു. മാർക്കണ്ഡേയൻ. ശരിക്കും കാലനിൽ നിന്നും പരമശിവൻ രക്ഷപ്പെടുത്തി മാർക്കണ്ഡേയനെ നിനക്ക് എന്നും പതിനാറായിരിക്കട്ടെ എന്ന് മാർക്കണ്ഡേയനെ പരമശിവൻ അനുഗ്രഹിച്ചു. ഭൂമിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് മാർക്കണ്ഡേയൻ വസിക്കുന്നുവെന്ന്. എവിടെയാണ് വാസസ്ഥലമെന്ന് വ്യക്തമല്ല.
ദയവായി നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രോത്സാഹനം എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പ്രോഗ്രാം വിജയിപ്പിക്കുക.